നമ്മളധിക പേരും പല ജോലികളും ചെയ്യുന്ന ആളുകളാണ്. പല ആളുകൾക്കും ജോലി കൊടുക്കുന്ന കച്ചവടക്കാരുമുണ്ട്, ബിസിനസ്മാന്മാരുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ സ്ഥാപനത്തിൽ കൂടുതൽ നാളുകളായിട്ട് സ്റ്റാഫുകൾ നിലനിൽക്കാത്തത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾക്കൊരു സ്ഥാപനത്തിൽ നിലനിൽക്കുവാൻ വേണ്ടി സാധിക്കാത്തത്? ഇതിന് പ്രധാനമായിട്ടും ആറോളം കാര്യങ്ങളുണ്ട്. ഞാൻ നിങ്ങൾക്ക് വൺ ബൈ വൺ ആക്കിയിട്ട് പറഞ്ഞുതരാം. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് റൈറ്റ് പീപ്പിൾ റൈറ്റ് പ്ലേസ് എന്നാണ്. അതായത് യഥാർത്ഥത്തിലുള്ള ഒരാളുടെ കഴിവിനനുസരിച്ചിട്ട് അദ്ദേഹത്തിന് വേണ്ട പൊസിഷനിൽ അദ്ദേഹത്തെ നിലനിർത്തുകയാണെങ്കിൽ അദ്ദേഹം ആ ഒരു സ്ഥാപനത്തിൽ ഒരുപാട് നാൾ നിൽക്കുവാനുള്ള സാധ്യതയുണ്ട്. പല ആളുകളും കറക്റ്റായിട്ടുള്ള പൊസിഷനിലായിരിക്കില്ല നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും പോകാനുള്ള ചാൻസ് കൂടുതലാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗുഡ് എൻവയോൺമെൻറ്റ്, നല്ല രീതിയിലുള്ള ഒരു ആംബിയൻസ് നമ്മുടെ സ്റ്റാഫിന് കൊടുക്കുവാൻ വേണ്ടി സാധിച്ചാൽ കൂടുതൽ നാൾ നിൽക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഒരാളുടെ അഭിമാനത്തെയും അദ്ദേഹത്തിന് വേണ്ട റെസ്പെക്റ്റും കൊടുത്തിട്ടാണ് ഒരു സ്ഥാപനത്തിൽ ഒരാളെ ജോലിക്ക് നിർത്തുന്നതെങ്കിൽ ഒരുപാട് നാളുകൾ അദ്ദേഹം നമ്മുടെ സ്ഥാപനത്തിൽ ജോലിക്ക് നിൽക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അദ്ദേഹത്തിന് കൊടുക്കുന്ന റെസ്പെക്റ്റും അദ്ദേഹത്തിന് കൊടുക്കുന്ന ഓരോ പദവിയും അദ്ദേഹത്തിന് കൊടുക്കുന്ന ഓരോ മൊമെൻറ്റവും നമ്മുടെ സ്ഥാപനത്തിൽ കൂടുതൽ നാൾ നിൽക്കുവാൻ വേണ്ടി സഹായിക്കുന്നു. മൂന്നാമത്തെ കാര്യം, ഒരു സ്റ്റാഫ് നമ്മുടെ സ്ഥാപനത്തിൽ കൂടുതൽ നാൾ നിൽക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹത്തിന് ഗ്രോത്ത് ഉണ്ടാവണം. നമ്മുടെ സ്ഥാപനം വളരുന്നതോടൊപ്പം അദ്ദേഹത്തിന് വേണ്ട ഇൻക്രിമെൻറ്റും അദ്ദേഹത്തിന് വേണ്ട സാലറി വർധനവും അതുപോലെ തന്നെ അദ്ദേഹത്തിന് കൊടുക്കാവുന്ന എല്ലാവിധ ഫെസിലിറ്റീസും നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കണം. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരുപാട് സഹായം ലഭിക്കുകയാണെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ കൂടുതൽ നാൾ നിൽക്കുവാനുള്ള ചാൻസ് കൂടുതലാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് സൂട്ടബിളായിട്ടുള്ള ടൂൾസാണ്. ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആൾക്ക് അദ്ദേഹത്തിന് വളരെ കാര്യക്ഷമമായിട്ട് അദ്ദേഹത്തിന് വളരെ പ്രവർത്തനം പ്രവർത്തനം ഊർജിതമാക്കുവാൻ വേണ്ടി സഹായിക്കുന്ന തരത്തിലുള്ള ടൂളുകൾ നൽകണം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള വളരെ ഫാസ്റ്റായിട്ട് അദ്ദേഹത്തിന് കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള സഹായത്തിനുള്ള എല്ലാവിധ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുവാൻ വേണ്ടി സാധിക്കണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു സ്റ്റാഫ് കൂടുതൽ നാൾ നമ്മളുടെ കൂടെ നിൽക്കുവാനുള്ള ചാൻസ് കൂടുതലാണ്. അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത് ലേണിംഗ് ഓപ്പർച്യൂണിറ്റീസ് വർദ്ധിപ്പിക്കുക എന്നാണ്. അതായത് കൂടുതൽ കാര്യം നമ്മുടെ സ്ഥാപനത്തിൽ നിൽക്കുന്ന സമയത്ത് ആ ഒരു ജീവനക്കാരന് പഠിക്കുവാനുള്ള ഒരുപാട് അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം നമ്മുടെ സ്റ്റാഫ് ആയതിനു ശേഷം അദ്ദേഹം നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ പഠിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിനുള്ള അവസരമുണ്ടോ അതൊക്കെ അദ്ദേഹത്തിൻ്റെ ലൈഫ് കരിയറിന് വളർത്തുകയും അതിലുപരി നമ്മുടെ സ്ഥാപനത്തിന് ഒരുപാട് ആശയങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുവാനുള്ള ചാൻസ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പഠിക്കുവാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് അടുത്ത കാര്യം. അവസാനത്തേതും ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഫ്ലെക്സിബിൾ വർക്കിംഗ് കണ്ടീഷൻ. അതായത് നമ്മൾ ഒരാൾ വർക്ക് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് ഫ്ലെക്സിബിൾ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ നമ്മൾ കൊടുക്കണം. സ്വതന്ത്രമായിട്ട് ചിന്തിക്കുകയും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഐഡിയാസുകൾ നമ്മുടെ സ്ഥാപനത്തിൽ പല വിധത്തിൽ ചെയ്തിട്ട് നമ്മുടെ ഗ്രോത്ത്, അതിലുപരി അദ്ദേഹത്തിനും നമ്മുടെ സ്ഥാപനത്തിനും വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള ഫ്ലെക്സിബിളായിട്ട് കണ്ടീഷൻ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിനുള്ള സ്വാതന്ത്ര്യം നമ്മൾ ഇടക്ക് കൊടുക്കണം. അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ആശയങ്ങൾ അദ്ദേഹം വിപുലീകരിക്കുന്ന സമയത്ത് നമ്മൾ അതിനെ എപ്പോഴും ഒരു വിടങ് വിലങ്ങ് തടിയിടുകയാണെങ്കിൽ അദ്ദേഹം നമ്മുടെ സ്ഥാപനത്തിൽ കൂടുതൽ നാളുണ്ടായില്ല. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവും. അതിനനുസരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പ്രൈവസിക്കൊക്കെ നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കുകയും ബഹുമാനം കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ ഫ്ലെക്സിബിളിന് കണ്ടീഷൻ കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള സഹായം നമ്മുടെ ഭാഗത്ത് ഉണ്ടാവുകയാണെങ്കിൽ അദ്ദേഹം ഒരുപാട് നാളുകൾ നമ്മുടെ സ്ഥാപനത്തിൽ നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതിലെല്ലാം ഉപരി ഒരു ബോണസ് കൂടി ഞാൻ നിങ്ങൾക്ക് തരാം. ആ ബോണസ് ഇതാണ്. പല സ്ഥാപനങ്ങളിലും കണ്ടുവരുന്നത് സ്റ്റാഫിൻ്റെ സാലറിയിൽ നിന്ന് പത്ത് ദിവസമൊക്കെ സാലറി പിടിച്ചു വെക്കുന്നതാണ് കാണുന്നത്. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? യഥാർത്ഥത്തിൽ കഴിയുമെങ്കിൽ ഒരു മാസത്തെ സാലറി അഡ്വാൻസ് ആയിട്ട് കൊടുക്കുക. അല്ലാതെങ്കിൽ അതിലുപരി അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തുക, തുക എന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചത് അദ്ദേഹത്തിൻ്റെ വീടുകളിലേക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫാമിലിയിൽ ആരെങ്കിലും വിവാഹത്തിനോ മറ്റുള്ള ആവശ്യങ്ങൾക്കോ എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് ഒരു എക്സ്ട്രാ മണി നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കണം. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അതൊരു ബോണസായിട്ട് എപ്പോഴും കിടക്കും. നമ്മുടെ സ്ഥാപനത്തിൽ നിന്നും പുറത്തു പോകാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് തോന്നുകയില്ല. ചില ആളുകൾ വീടുകൾ നിർമ്മിക്കുന്ന സമയത്ത് പൈസ ആവശ്യമുണ്ടാവും, അല്ലെങ്കിൽ എമർജൻസി വിവാഹം കഴിക്കുന്ന സമയത്ത് പൈസ ആവശ്യമുണ്ടാവും, അല്ലെങ്കിൽ നാട്ടിൽ പോകുന്ന സമയത്ത്, ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളുടെ നാട്ടിൽ പോകുന്ന സമയത്ത് ആവശ്യമുണ്ടാവും. നമ്മളത് കഴിയുമെങ്കിൽ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് നിനക്ക് വല്ല പൈസയുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് കൊടുക്കുവാനുള്ളൊരു മനസ്സുണ്ടാവണം. അങ്ങനെയെങ്കിൽ മാത്രമേ ഒരു സ്ഥാപനം നിലനിൽക്കുകയുള്ളൂ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you so much.